സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും കൂടി ഓണാക്കി വെക്കുക, അത് മറക്കരുത്. അതേപോലെ വീഡിയോ ഒന്ന് ലൈക്കും ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നാണ് നിങ്ങളൊക്കെ കാത്തിരുന്ന ആ ദിവസം. ഇന്നാണ് ഗിവ് അവേയുടെ നറുക്കെടുക്കുന്ന ആ ദിവസം. ഇന്ന് തിങ്കളാഴ്ച. അപ്പോൾ ഇൻഷാല്ല ഒരുപാട് പേർ പങ്കെടുത്തിട്ടുണ്ട്. മാഷാ അല്ലാ, എല്ലാവർക്കും കൺഗ്രാറ്റുലേഷൻ, എല്ലാവർക്കും thanks ഉണ്ട്, വളരെയധികം നന്ദിയുമുണ്ട്. അപ്പോൾ ഇതാ ഞാൻ ഓൾറെഡി ഇന്നലെ ഷോർട്ട് വീഡിയോ ചെയ്തിരുന്നു. 111 ആളാണ് ഇപ്പോൾ. ഇന്നലെ 103 ആളായിരുന്നു, ഇന്ന് ഒരു 8 പേരും കൂടി കൂടിയിട്ടുണ്ട്. അപ്പോൾ 111 പേര് ടോട്ടൽ ഇപ്പോൾ പങ്കെടുത്തിട്ടുണ്ട്. എല്ലാവർക്കും അതിയായ thanks ഉണ്ട്. അപ്പോൾ ഇനിയും ഇൻഷാല്ല ഗിവ് വീഡിയോ ഒക്കെ വരും. അപ്പോൾ ഇന്ന് 5 പേർക്കാണ് gift പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ കിട്ടാത്തവരാരും വിഷമിക്കരുത്, കിട്ടിയവർക്കൊക്കെ വളരെ സന്തോഷമായിരിക്കും ഇൻഷാല്ല. അപ്പോൾ ഫസ്റ്റ് പ്രൈസ് പറഞ്ഞിട്ടുള്ളത് കറക്റ്റ് ആൻസർ പറഞ്ഞവരിൽ നിന്നും ഫസ്റ്റ് പ്രൈസ് വരുന്നവർക്ക് 3 പ്രൈസറും, സോറി, രണ്ടാം പ്രൈസ് വരുന്നത് 2 പ്രൈസർ, മൂന്നാമത്തെ നാലാമത്തെ പ്രൈസ് വരുന്നത് ഓരോ പ്രൈസറും, പിന്നെ അഞ്ചാമത്തെ നറുക്കെടുപ്പ് വരുന്നത് സ്റ്റാറ്റസ് വെച്ചിട്ടുള്ളവരിൽ നിന്നും ഒരാൾക്കായിരുന്നു gift പറഞ്ഞത്. അപ്പോൾ അഞ്ചാമത്തെ പറഞ്ഞിട്ടുള്ളത് സ്റ്റാറ്റസ് വെച്ചിട്ടുള്ളവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് ഒരു ബ്രേസർ. അങ്ങനെ 5 പേർക്കാണ് gift കൊടുക്കുന്നത് ഇൻഷാല്ല. അപ്പോൾ ഇന്ന് കാണിക്കുന്ന ഐറ്റംസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 70 രൂപയുടെ palazzo ഒരുപാട് എത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ കുട്ടികളുടെ 2 പീസ്, ഡെയിലി വെയർ ആയിട്ടുള്ള 2 പീസ്, നല്ല ഹെവി ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസാണ്, നല്ല പ്രീമിയം ക്വാളിറ്റിയാണ്. അതും രണ്ടുമാണ്, രണ്ട് ഐറ്റംസാണ് ഇന്ന് പരിചയപ്പെടുന്നത് ഇൻഷാല്ല. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ ഇതാ ഇത്രയും പേരാണ് ഇപ്പോൾ കറക്റ്റ് ആൻസർ പറഞ്ഞിട്ടുള്ളത്, 111 പേര്. അതിൽ 3 പേർ മാത്രമാണ് വെറും സ്റ്റാറ്റസ് മാത്രം വെച്ചിട്ടുള്ളത്. അതിൽ 104, 105, 111, അങ്ങനെ 3 പേര് മാത്രമാണ് വെറും സ്റ്റാറ്റസ് മാത്രം വെച്ചിട്ടുള്ളത്. ഇതൊക്കെ സ്റ്റാറ്റസും കറക്റ്റ് ആൻസറും പറഞ്ഞവരാണ്. അപ്പോൾ പിന്നെ ഇതൊക്കെ നടുക്കുള്ളത് കറക്റ്റ് ആൻസർ മാത്രം പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, ഇങ്ങനെയാണ് ഉള്ളത്. അപ്പോൾ ഇൻഷാല്ല കറക്റ്റ് ആൻസർ പറഞ്ഞവർക്ക്, അതായത് സ്റ്റാറ്റസ് ഇടുന്ന ആ സമയത്ത് കറക്റ്റ് ആൻസർ പറഞ്ഞവർക്കാണ് കിട്ടുന്നതെങ്കിൽ ആ നമ്പർ മാറ്റി വെക്കുന്നതാണ്. അപ്പോൾ രണ്ടും ഒരാൾക്ക് തന്നെ കിട്ടില്ല. സ്റ്റാറ്റസ് ഇട്ടവരിൽ നിന്ന് വേറെ തന്നെ വേർതിരിച്ചിട്ടായിരിക്കും നറുക്കെടുക്കുക. ഓക്കെ, അപ്പോൾ ഇൻഷാല്ല ആദ്യം തന്നെ നിങ്ങൾക്ക് palazzo പാൻറ്റ് പരിചയപ്പെടുത്താം. അതിനു മുന്നേ ഞങ്ങളുടെ സ്ഥാപനം വരുന്നത് തലശ്ശേരിയിലാണ്. കണ്ണൂർ ജില്ലയിൽ തലശ്ശേരി പഴയ ബസ് സ്റ്റാൻഡാണ്. വന്ദന ഹോട്ടലിൻ്റെ സൈഡായിട്ട് വരും. വഴി അറിയാത്തവരാണെങ്കിൽ ഒന്ന് വിളിച്ച് വരിക ഇൻഷാല്ല. അതേപോലെ ഇതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ഉണ്ട്. ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും അയച്ചു തരുന്നതാണ്. പിന്നെ പോസ്റ്റൽ വഴിയാണ് നോർമലി അയക്കാറ്. DTDC വേണ്ടവരാണെങ്കിൽ പ്രത്യേകം പറയുക. ഷിപ്പിംഗ് ചാർജ് മിനിമം 45 ആണ് വരുന്നത്. 42 പ്ലസ് ഹാൻഡിൽ ചാർജ് എന്ന് പറഞ്ഞാൽ അവർ 45 ആണ് ഇപ്പോൾ എടുക്കുന്നത്. പിന്നെ കൂടുതൽ പീസ് എടുക്കുമ്പോൾ റേറ്റിൽ വേരിയേഷൻ വരും, ചെറിയ ചെറിയ വ്യത്യാസം വരുന്നുണ്ട്. കുറഞ്ഞു വരുന്നവരും കൂടുതൽ KG എടുക്കുമ്പോൾ റേറ്റ് കുറയുകയാണ് ചെയ്യുക. അതേപോലെ ഇവിടെ വന്ന് വാങ്ങിക്കുന്നവരാണെങ്കിൽ യൂട്യൂബിൽ പറയുന്ന റേറ്റിൽ തന്നെ തരുന്നതാണ്, യൂട്യൂബ് കണ്ടുവരുന്നവരാണെങ്കിൽ. അപ്പോൾ ആദ്യം തന്നെ നല്ലൊരു മോഡലാണ് ഞങ്ങളുടെ ബാവോട്ടനാണ് ഇന്ന് പരിചയപ്പെടുന്നത്. ഇതാ ഇത് ലെങ്ത് വരുന്നത് 39 40-ന്റെ അടുത്ത് ലെങ്ത്തും വരുന്നുണ്ട്. അതേപോലെ ചെസ്റ്റ് അളവ്, വേസ്റ്റിന്റെ അളവ് നല്ല 20 ഇഞ്ച് അങ്ങനെ വേസ്റ്റും വരുന്നുണ്ട്. നല്ല തടിയുള്ളവർക്കൊക്കെ പറ്റും, XXL-ആർക്കൊക്കെ പറ്റുന്ന സൈസാണ്. അപ്പോൾ ഇതിന്റെ സൈസും അതേപോലെ സ്റ്റിച്ചിങ് വരുന്നത് ഓവർലോക്കാണ്. ഓക്കെ, ഒരു ലൈക്ര നൈലോൺ മെറ്റീരിയലാണ് മെറ്റീരിയൽ വരുന്നത്. അത്യാവശ്യം ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ തന്നെയാണ്. 70 രൂപയാണെന്ന് വെച്ചിട്ട് ലോക്കലൊന്നുമല്ല, ഇത് മാർക്കറ്റിലൊക്കെ 100 രൂപക്കാണ് സെയിൽ ചെയ്യുന്നത്. ഇതിന്റെ ഒരുപാട് കളേഴ്സ് ഉണ്ട്. ജസ്റ്റ് സ്പീഡപ്പ് ആയിട്ടൊന്ന് പരിചയപ്പെടുത്താം. അപ്പോൾ ഇൻഷാല്ല നറുക്കെടുപ്പ് ഒന്നുകിൽ സെൻട്രലായിട്ടോ ലാസ്റ്റായിട്ടോ പരിചയപ്പെടുത്തും. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. ഇത് 70 റുപ്പീസിന്റെ പാൻറ്റ് പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആകുന്ന ഒരു ഐറ്റംസ് ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിൽ അയച്ചു തരിക. ഇതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. അതേപോലെ ഗിവ് അവേ വീഡിയോസ് ഇനിയും ഇൻഷാല്ല വരുന്നതാണ്. ഇന്ന് കിട്ടിയവർക്കൊക്കെ സന്തോഷം തന്നെ, അതേപോലെ കിട്ടാത്തവർക്ക് ഇൻഷാല്ല ആരും വിഷമിക്കരുത്, ഇനിയും ഗിവ് അവേ വീഡിയോസ് വരുന്നതാണ്. അതുപോലെ അന്ന് ചോദിച്ച ചോദ്യം ഇതായിരുന്നു, എത്ര palazzo പാൻറ്റ് നിവർത്തി കാണിച്ചു എന്നതായിരുന്നു ചോദ്യം. കറക്റ്റ് ആൻസർ 41 ആയിരുന്നു, 41 എന്നായിരുന്നു ഉത്തരം. അത് ചെറിയൊരു വീഡിയോ ആയതുകൊണ്ട് തന്നെ ഒരുപാട് പേർ കറക്റ്റ് ആൻസർ ചെയ്തിട്ടുണ്ട്. ചിലരുടെ മാത്രമേ തെറ്റിപ്പോയിട്ടുള്ളൂ, ഒരു 3-4 പേരുടെ മാത്രമേ തെറ്റിപ്പോയിട്ടുള്ളൂ. ബാക്കി എല്ലാവരും കറക്റ്റ് ആൻസർ പറഞ്ഞിട്ടുണ്ട്. കൺഗ്രാജുലേഷൻ. അപ്പോൾ അതിൽ നിന്ന് 5 പേർക്കാണ് ഇൻഷാല്ല gift കൊടുക്കുന്നത്. ഇതുപോലുള്ള വെറൈറ്റി ഗിഫ്റ്റായിട്ട് ഇനിയും വരുന്നതാണ്. അപ്പോൾ ആരും സ്കിപ്പ് ചെയ്യരുത്, പരമാവധി സപ്പോർട്ട് ചെയ്യുക. ഇടുന്ന വീഡിയോസൊക്കെ കാണാൻ ശ്രമിക്കുക, ഫുള്ളായിട്ട് തന്നെ കാണുക. നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ല നല്ല വെറൈറ്റി പാൻറ്റുകളാണ് ഇന്ന് <clears throat> ഞങ്ങളുടെ ബാബോട്ടനാണ് പരിചയപ്പെടുത്തുന്നത്. നല്ല സൈസുമുണ്ട്. അത്യാവശ്യം നിങ്ങൾക്ക് ഡെയിലി യൂസിനൊക്കെ പറ്റിയൊരു ഐറ്റമാണ്. ടീഷർട്ടിന്റെ കൂടെയും അത്യാവശ്യം മിഡിൽ ലെങ്ത്തുള്ള ടോപ്പിന്റെ കൂടെയൊക്കെ ഇടാൻ പറ്റുന്നൊരു palazzo ആണ്. ഇതൊക്കെ ഒരുപാട് പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആകുന്ന ഒരു ഐറ്റമാണ്. കാരണം റേറ്റ് അത്രയും ഓഫറിലാണ് കൊടുക്കുന്നത്. ആർക്കും കൊടുക്കാൻ പറ്റാത്ത ഒരു റേറ്റിലാണ് ഞങ്ങൾ കൊടുക്കുന്നത്. അത്യാവശ്യം മോശമില്ലാത്ത മെറ്റീരിയലുമാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആകുന്നുണ്ട്. ആവശ്യമുള്ളവരാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിൽ അയച്ചു തരിക. ഇൻഷാല്ലാ ഇത് തീരുന്നതിന് ഞങ്ങൾക്ക് റീസ്റ്റോക്ക് വരുത്തുണ്ട്. അതുകൊണ്ട് തന്നെ കിട്ടാത്തവരാരും വിഷമിക്കരുത്. ഇൻഷാല്ലാ നിങ്ങൾക്ക് ഏതൊക്കെ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് പ്രത്യേകം പറഞ്ഞാൽ മതി. അപ്പോൾ ആരാണോ ഫസ്റ്റ് ഗൂഗിൾ പേ ചെയ്യുന്നത് അവർക്ക് മുൻഗണനയുണ്ട്. ഓക്കെ, നെക്സ്റ്റ് ഒരു നല്ലൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് എന്ന നല്ലൊരു കളർ കോംബോ ആണ്. അപ്പോൾ അത്യാവശ്യം നല്ല നല്ല ഡിസൈനുകളാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഏതൊക്കെയാണ് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിൽ അയച്ചു തരിക. അതുപോലെ ഒരുപാട് ഐറ്റംസ് എത്തിയിട്ടുണ്ട്. ഇൻഷാല്ലാ വരും ദിവസങ്ങളിൽ ഓരോരോ വീഡിയോ നിങ്ങൾക്ക് ചെയ്യുന്നതാണ്. പിന്നെ ഒരു ലൈൻസ് വരുന്നത്, ലൈൻസിന്റെ ഒക്കെ ഒരുപാട് വന്നിരുന്നു. ഇപ്രാവശ്യം ബ്ലൂവിലാണ് ലൈൻസിൽ വന്നിരിക്കുന്നത്. പിന്നെ ഒരു ചെക്സ് ടൈപ്പ് ബ്ലാക്ക്.
ഇതിൽ ലാസ്റ്റ് വൺ ഇതാണ് palazzo യിൽ എത്തിയിരിക്കുന്നത്. ഒരു ചിക്കു കളറിൽ ഒരു ചെസ്റ്റ് ടൈപ്പ് ബോർഡ് വരുന്ന ടൈപ്പാണ്. അപ്പോൾ ഇത്രയും പീസാണ് ഇപ്പോൾ palazzo പാൻറ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയിട്ടുള്ളത്. ഒരുപാട് ഡബിൾ പീസ് ഉണ്ട്. അപ്പോൾ കിട്ടാത്തവരാരും വിഷമിക്കരുത്. സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിൽ അയച്ചു തരിക. സ്റ്റോക്കുള്ള പീസുകളാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഗൂഗിൾ പേ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പാക്ക് ചെയ്ത് അയച്ചു തരുന്നതാണ്. പെർ പീസ് 70 റുപ്പീസാണ് വരുന്നത്. അപ്പോൾ വെയിറ്റിനനുസരിച്ചുള്ള ചെറിയൊരു ഷിപ്പിംഗ് ചാർജും വരും. അപ്പോൾ ഇൻഷാല്ല ഇനി കാണിക്കാനുള്ള ഐറ്റംസ് <clears throat> 2 പീസുകളാണ്. അപ്പോൾ അത് കാണാതെ പോകരുത്. അത് ഇൻഷാല്ല നറുക്കെടുപ്പിന് ശേഷം നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നതാണ്. കുട്ടികളുടെ 2 പീസാണ്. 4 വയസ്സ് മുതൽ ഒരു 10 വയസ്സ് വരെയുള്ള കുട്ടികളുടെ 2 പീസുകളാണ് ഇന്ന് പരിചയപ്പെടുന്നത്. നല്ല മെറ്റീരിയലാണ്, ഹെവി ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസാണ് പരിചയപ്പെടുത്തുന്നത്. ഓക്കെ, അപ്പോൾ നേരെ നറുക്കെടുപ്പിലേക്ക് പോകാം. ഓക്കെ, അപ്പോൾ ഞങ്ങളുടെ നറുക്കെടുപ്പിലേക്ക് പോവുകയാണ്. അപ്പോൾ അതിന് മുന്നേയായി കറക്റ്റ് ആൻസർ പറഞ്ഞവരുടെ ലിസ്റ്റും അതേപോലെ സ്റ്റാറ്റസും ആൻസറും പറഞ്ഞവരുടെ ലിസ്റ്റുകളാണിത്. അതിലിത് ഈ 3 നമ്പർ മാറ്റി വെക്കുന്നുണ്ട്, 104, 105, 111. കാരണം ഇവർ 3 പേരും വെറും സ്റ്റാറ്റസ് മാത്രമേ വെച്ചിട്ടുള്ളൂ, അതുകൊണ്ടാണ്. അപ്പോൾ ആ നമ്പർ ഇതാ നിങ്ങളുടെ മുന്നിൽ നിന്ന് വെച്ചെന്ന് മാറ്റി വെക്കുന്നുണ്ട്. എത്ര? 104, 105, 111 അല്ലേ?
111,
ഇതാ 111 മാറ്റി വെച്ചു. ഓക്കെ,
104, 105,
104,
105,
105. ഓക്കെ, ഈ 3 നമ്പർ നിങ്ങളുടെ മുന്നിൽ നിന്ന് വെച്ചെന്ന് മാറ്റി വെക്കുന്നുണ്ട്. കാരണം ഇവർ വെറും സ്റ്റാറ്റസ് മാത്രമാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇൻഷാല്ല ഇതാ ബാക്കിയുള്ള നമ്പറൊക്കെ ഇതാ കറക്റ്റ് നിങ്ങളുടെ മുന്നിൽ നിന്ന് വെച്ചെന്ന് ഇതിൽ ഇടുന്നുണ്ട്. 111 പേരിൽ 3 പോയി കഴിഞ്ഞാൽ 108 പേരുടെ നമ്പറുകൾ ഇതാ ഇതിലൊരു ഉടായ്പുമില്ല. കറക്റ്റ് സത്യസന്ധമായി ചെയ്യുന്ന കാര്യങ്ങളാണ്. ഓക്കെ, അപ്പോൾ ഇൻഷാല്ല 5 പേർക്കുണ്ട്. ആദ്യം കിട്ടുന്നവർക്ക് 3 റൗണ്ട് സ്റ്റിച്ച് ബ്രേസറാണ്. ഷീ എന്ന് പറയുന്ന കമ്പനിയാണ് ഇത് സ്പോൺസർ ചെയ്തിരിക്കുന്നത്. നല്ല ക്വാളിറ്റിയുള്ള ഇന്നർ വെയേഴ്സാണ് അവരെയൊക്കെ. നല്ല മൈബ്ര പോലത്തെ നല്ല ക്വാളിറ്റിയുള്ള റൗണ്ട് സ്റ്റിച്ച് ബ്രേസേഴ്സാണ്. അപ്പോൾ കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക ഇൻഷാല്ല. അതുപോലെയുള്ള നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഇനിയും ഓർഡേഴ്സ് തരിക. ഇന്നർ വെയേഴ്സിൻ്റെ ഒക്കെ പീസുകൾ ഇഷ്ടമായെങ്കിൽ ഇനിയും ഓർഡർ തരിക. അപ്പോൾ ഞങ്ങളുടെ ബാബോട്ടനാണ് ആദ്യത്തെ വിജയെ തിരഞ്ഞെടുക്കുന്നത്. നിങ്ങളുടെ നമ്പറൊക്കെ നോട്ട് ചെയ്യുമെന്ന് ചെയ്തിട്ടുണ്ടെന്ന് കരുതുന്നു. അപ്പോൾ ഇതാ ബാബോട്ടൻ നോക്കാതെ തന്നെ ഫസ്റ്റത്തെ ആ 3 ബ്രേസറിനുള്ള ഭാഗ്യശാലിയെ ഒന്ന് കറക്റ്റ് ഒന്ന് കുലുക്കിയിട്ടൊന്ന് എടുക്കുക. ഓക്കെ, ഇതാ ആദ്യത്തെ ഭാഗ്യശാലി 67. മാഷാ അല്ലാ, 67 ആരാണെന്ന് നോക്കാം. ഇതാ 67 എന്ന് പറയുന്ന ഭാഗ്യശാലിക്കാണ് 3 ബ്രേസറിൻ്റെ, അതായത് ഫസ്റ്റത്തെ ഭാഗ്യശാലി ഇതാ വേറെ ആരുമല്ല, അസീന പാനൂര് 58951. മാഷാ അല്ലാ, കണ്ണൂർ ജില്ലയിലുള്ള സ്ഥലമാണ് പാനൂർ എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യത്തെ സമ്മാനം കണ്ണൂർ ജില്ല കൊണ്ടുപോയി. ഇനി ഇൻഷാ അല്ലാ രണ്ടാമത്തെ നോക്കാം. രണ്ടാമത്തെ ഭാഗ്യശാലിക്ക് 2 റൗണ്ട് സ്റ്റിച്ച് ബ്രേസറാണ്. അപ്പോൾ ഇതാ രണ്ടാമത്തെ ഭാഗ്യശാലിയും തിരഞ്ഞെടുക്കുന്നത് ഞങ്ങളുടെ ബാവട്ടൻ തന്നെയാണ്. കുറച്ച് പൊന്തിച്ച് വെച്ചോളൂ. ഓക്കെ, കാണാതെ തന്നെ എടുത്തോളൂ, നോക്കാതെ എടുത്തോളൂ. ഇതിലൊരു ഉടായി പോയില്ല, സത്യസന്ധമായിട്ട് തന്നെ എടുക്കുന്നതാണ്. രണ്ടാമത്തെ പ്രൈസ് നോക്കാം.
92,
92. 92 ആരാന്ന് നോക്കാം.
92 വരുന്നത് നാജിയ പി, കാലിക്കറ്റ്. ഓക്കെ, രണ്ടാമത്തത് കാലിക്കറ്റ് കൊണ്ട് 59 808 ലാസ്റ്റ് നമ്പറാണ്. അപ്പോൾ ഇവരൊക്കെ കൺഗ്രാജുലേഷൻ ഇവർക്കൊക്കെ. അതേപോലെ ഇവരൊക്കെ ഈ വീഡിയോ കാണുന്നെങ്കിൽ ഒന്ന് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, രണ്ടുപേർക്കും അതിയ കൺഗ്രാജുലേഷൻ. ഇനിയും ഇൻഷാല്ല ഗിവ് വീഡിയോസൊക്കെ വരുന്നുണ്ട്. ഇവർ ഇന്ന് നറുക്കെടുക്കുന്ന വ്യക്തികളൊക്കെ ഞങ്ങളുടെ സബ്സ്ക്രൈബർ ആകണം എന്നുള്ള ഒറ്റ റൂൾസേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മൂന്നാമത്തെ ഭാഗ്യശാലി നമുക്ക് ഹരീഷ് കുമാറിനെ കൊണ്ടെടുക്കാം. ഹരീഷ് കുമാർ, കമാൺ. അപ്പോൾ മൂന്നാമത്തെ ഭാഗ്യശാലിയെ തിരഞ്ഞെടുക്കുന്നത് ഞങ്ങളുടെ ഹരീഷ് കുമാറാണ്. ഹരീഷ് കുമാർ നോക്കാതെ തന്നെ എടുക്കുക. ഹരീഷ് കുമാർ ഇന്ന് നല്ല മുഞ്ചനായിട്ട് വന്നിട്ടുണ്ട്. നറുക്കെടുപ്പുള്ളത് കൊണ്ടാന്ന് തോന്നുന്നു, ഒന്ന് പൊന്തിച്ചിട്ടെടുത്തു. ഓക്കെ, മൂന്നാമത്തെ ഭാഗ്യശാലിയെ തിരഞ്ഞെടുക്കുന്നത് ഞങ്ങളുടെ ഹരീഷ് കുമാറാണ്. അവർക്ക് കിട്ടുന്നത് ഒരു റൗണ്ട് സ്റ്റിച്ച് ബ്രേസറാണ്. ഓ, number 1, wow, what a beauty. Number 1, number 1 Sujatha Taliparamba. അതും കണ്ണൂർ ജില്ലയിൽ തന്നെ കൊണ്ടുപോയിട്ടുണ്ട്. രണ്ടുപേർ കണ്ണൂർ ജില്ലയിൽ. ഓക്കെ, നാലാമത്തെ ഇൻഷാല്ല ബാവട്ടം തന്നെ എടുത്തോളൂ. വേറെ ആരും ഇപ്പോൾ നിലവിൽ ഇവിടെ ഇല്ല, അതുകൊണ്ടാണ്. നാലാമത്തെ ഭാഗ്യശാലി ആരാന്ന് നോക്കാം. നാലാമത്തെ ഭാഗ്യശാലി 19. 19 വന്നിരിക്കുന്നത് ഒരു ബ്രേസറിൻ്റെ ആള് ഷാജിദ palakad. ഓക്കെ, ഇത് വന്നിരിക്കുന്നത് പാലക്കാടുള്ള വ്യക്തിക്കാണ്. അപ്പോൾ മാറ്റം മാറ്റം ജില്ല ഇന്നുണ്ട്. കാലിക്കറ്റ് കിട്ടി, കണ്ണൂരിൽ 2 കിട്ടി, ഒരു കോഴിക്കോട് കിട്ടി, ഒരു palakad. അങ്ങനെ 3 ജില്ലകളിലായിട്ട് 4 പേർക്കാണ് ഇപ്പോൾ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ 4 പേരും ഇൻഷാല്ല ഇതാ ഫസ്റ്റത്തെ 67 അല്ല പറഞ്ഞാൽ 67 ഫസ്റ്റ് പ്രൈസ്, രണ്ടാമത്തെ 92, മൂന്നാമത്തെ ഒന്നാം നമ്പർ, നാലാമത്തെ 19. അപ്പോൾ ഇങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ 4 പേരും വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇനിയുള്ളത് സ്റ്റാറ്റസ് വെച്ചവരുള്ള നിന്നും എടുത്തിട്ടുള്ളതാണ്. ഇൻഷാല്ല ഞങ്ങൾക്ക് ആ 2 പീസ് കണ്ടതിന് ശേഷം അതിന് ശേഷം എടുക്കാം ഇൻഷാല്ല. അപ്പോൾ ഇവരൊക്കെ കൺഗ്രാജുലേഷൻ ഉണ്ട്. ബാക്കി ആരും വിഷമിക്കരുത്. ഇനിയും ഇൻഷാല്ല ഇതുപോലുള്ള ഗിവ് വീഡിയോസൊക്കെ വരുന്നതാണ്. ആർക്കും ഒരു ദേഷ്യവും പാടില്ല. കാരണം ഇതൊക്കെ നറുക്കെടുപ്പിലൂടെ കിട്ടുന്നതാണ്. ഭാഗ്യപരീക്ഷണം മാത്രമാണ്. ജസ്റ്റ് നിങ്ങൾ പങ്കെടുക്കുക. ഇനിയും ഇൻഷാല്ല അടുത്ത ഭാഗ്യശാലി നിങ്ങൾ തന്നെയാകാം. അപ്പോൾ ഒരു സ്റ്റാറ്റസിൻ്റെ ഭാഗ്യശാലിയെ കൂടി കണ്ടെത്താനുണ്ട്. ഓക്കെ, ഇൻഷാല്ല നോക്കിയിട്ട് ചിലപ്പോൾ ഒരു പ്രോത്സാഹന സമ്മാനം കൂടി കൊടുക്കാൻ സാധ്യതയുണ്ട്, ഒരുപാട് പേരുള്ളത് കാരണം. അപ്പോൾ നോക്കാം ഇൻഷാല്ല. അപ്പോൾ നേരെ 2 പീസിലേക്ക് പോകാം. കുറച്ച് ലോങ്ങാണ് വീഡിയോ, എന്നാലും പൂർണ്ണമായും വീഡിയോ കാണുക. ഇതാ നല്ലൊരു 2 പീസാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഇത് സൈസ് വരുന്നത് ഇതാ, അതിൻ്റെ പാൻറ്റും കാണിച്ചു തരാം, സെറ്റായിട്ട് തന്നെ കാണിച്ചു തരാം. ഇതാ ഇങ്ങനെയാണ് സെറ്റ് വരിക. അതിൻ്റെ ഒരു ഡമ്മി പീസ് ഒന്ന് എടുത്തോ. ഡമ്മി പീസ് ഇതാ ഇങ്ങനെയാണ് സെറ്റ് വരിക. ഓക്കെ, ഇതിപ്പോൾ സൈസ് പരിചയപ്പെടുത്തുന്നത് ഇതാ 8-ാം നമ്പറാണ്. 8-ാം നമ്പർ എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 7 വയസ്സ്, 6-7 വയസ്സിന് പറ്റിയതാണ്. 6-7 ഇയേഴ്സിന് പറ്റിയ സൈസുകളാണ്. ഇത് വരുന്നത് പാൻറ്റും അതേപോലെ ടീഷർട്ടുമാണ്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. ഇത് മെറ്റീരിയൽ നോക്കിക്കോളൂ, നല്ല ക്വാളിറ്റി ഉണ്ട്. അതേപോലെ സ്റ്റിച്ചിങ്ങൊക്കെ പക്ക ഡീസൻറ്റ് സ്റ്റിച്ചിങ് ആണ്. ഓവർലോക്കാണ്, കംപ്ലൈൻ്റ് ഒന്നുമില്ല. നാടകമൊക്കെ വെച്ചിട്ടുള്ള എലാസ്റ്റിക് ആണ്. അപ്പോൾ ഇതിൻ്റെ കളർ ചാർട്ട് പരിചയപ്പെടുത്തുക. ഇത് സൈസ് വരുന്നത് 4 മുതൽ 12 വരെയാണ്. നാലാം നമ്പർ, സോറി നാലല്ല, ഇത് 6 മുതൽ 12 വരെയാണ്. അതായത് 5 വയസ്സ് മുതൽ ഒരു 10 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് പറ്റും. ഇതിൻ്റെ കളർ ചാർട്ട് പരിചയപ്പെടുത്താം. ഇതാ അതിൻ്റെ ഇതിപ്പോൾ 10-ാം നമ്പറാണ് പരിചയപ്പെടുത്തുന്നത്. 10-ാം നമ്പർ എന്ന് പറയുമ്പോൾ 8, 9, 8, 9 ഇയേഴ്സ്, മാക്സിമം 10 വയസ്സ് വരെ പോകും. ഇതിൻ്റെ 12ഉം അവൈലബിൾ ആണ്. കുട്ടികളുടെ തടി പോലെ ഇരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ സൈസ് വേണ്ടത് ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിൽ അയച്ചു തരിക. ഓക്കെ, ഇതാ അതിൻ്റെ വേറൊരു കളർ ചാർട്ട്, നല്ല നല്ല ഡിസൈനാണ്. ഇതിൻ്റെ റേറ്റ് പറഞ്ഞില്ല. ഇത് റേറ്റ് വരുന്നത് ഇവിടെ സെയിൽ ചെയ്യുന്നത് 250-ക്കാണ് പെർ സെറ്റിന്. അത് നിങ്ങൾക്ക് യൂട്യൂബ് കണ്ടുവരുന്നവർക്കും അയച്ചു വരുന്നവർക്കും 220 രൂപക്ക് പക്ക ഹോൾസെയിലായിട്ട് അയച്ചു തരുന്നതാണ്. നല്ല ഹെവി ക്വാളിറ്റിയാണ്. 220 വിചാരിച്ചിട്ട് നിങ്ങൾ മോശം കരുതണ്ട, റേറ്റ് ജാസ്തിയാണെന്ന് വിചാരിക്കേണ്ട. നല്ല ആ മെറ്റീരിയലിനുള്ള റേറ്റാണ്, കാരണം അത്രയും ക്വാളിറ്റി ഉണ്ട്. നല്ല സോഫ്റ്റാണ്, ഇട്ട് കഴിഞ്ഞാൽ അറിയില്ല, അത്രയും സോഫ്റ്റ് മെറ്റീരിയലാണ്. ഇതിൻ്റെ സൈസ് മറക്കണ്ട, 6-ാം നമ്പർ മുതൽ 12-ാം നമ്പർ വരെ, അതായത് 5 വയസ്സ് മുതൽ 10, 11 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് പറ്റിയതാണ്. അപ്പോൾ ഇത് ഇതുപോലെയാണ് ഉണ്ടാവുക. ഇൻഷാല്ലാ ഇതിൻ്റെ കളർ ചാർട്ട് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്താം. ഇതിപ്പം കാണിച്ചത് 10-ാം നമ്പറാണ്. 10-ാം സൈസിലുള്ള കളർ ചാർട്ടാണ് പരിചയപ്പെടുത്തിയത്. ഇനി ഇൻഷാല്ലാ അതിൻ്റെ ഇതാ 12-ലുള്ള കളർ ചാർട്ട് പരിചയപ്പെടുത്താം. 12-ൽ ഏതാണോ നിങ്ങൾക്ക് ആവശ്യമുള്ളത് അത് ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിൽ അയച്ചു തരിക. ഇതാ 12-ൽ ഓക്കെ, ഒരു ക്രീം കളറ്, ഒരു ബ്ലൂ, ഒരു ബ്രൗൺ കളറ്, പിന്നെ ഒരു ചിക്കു കളറ്. അപ്പോൾ ഇത്രയും പീസാണ് 12-ൽ ഇപ്പോൾ നിലവിൽ അവൈലബിൾ ഉള്ളത്. ഇൻഷാല്ലാ ഇനിയും ഇതിൻ്റെ സ്റ്റോക്കൊക്കെ വരുന്നതാണ്. ജസ്റ്റ് ഒന്ന് ഉള്ള സ്റ്റോക്കുകൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നതാണ്. ഇനി അതുപോലെ 8-ാം നമ്പറിലുള്ള പീസുകൾ പരിചയപ്പെടുത്താം. ഓക്കെ, അപ്പോൾ നിവർത്തി കാണിച്ചത് 10 ആയിരുന്നു. 8-ൽ ഒരു പിങ്ക്, ഇതാ ഒരു ബ്ലാക്ക്, ഇതൊക്കെ 8-ലുള്ളതാണ്. ഇനി 6-ലുള്ളതും കൂടി പരിചയപ്പെടുത്താം. 6-ലുള്ള പീസുകൾ നോക്കിക്കോളൂ. ഒരു മൾട്ടി കളറ്, ഒരു ബ്ലൂ, ഇതാ ഒരു ഓറഞ്ച്, ഇത്രയും കളേഴ്സാണ് 6-ൽ ഇപ്പോൾ നിലവിൽ അവൈലബിൾ ഉള്ളത്. ഇൻഷാല്ലാ ഇതിൻ്റെയൊക്കെ സ്റ്റോക്ക് വരും. നിങ്ങൾക്ക് ഏതാണ് ആവശ്യമുള്ളത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരിക. അപ്പോൾ ഇതൊക്കെ റേറ്റ് വരുന്നത് 220 രൂപക്ക് നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. 250-ന് സെയിൽ ചെയ്യുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ ഇതിൻ്റെ വേറൊരു ഐറ്റം കൂടി പരിചയപ്പെടുത്താം. ഇതൊരു കോഡ് സെറ്റാണ്. ഇതും കോഡ് സെറ്റ് തന്നെയാണ്. ഇത് പക്ഷെങ്കിൽ ബട്ടൺസ് വരുന്നത് ഇപ്പോഴത്തെ ഹെവി ട്രെൻഡിങ് ആയിട്ട് കൂടുതൽ പോകുന്ന ഒരു ഐറ്റംസാണ്. ഇതിൻ്റെ ഫ്രണ്ടിലൊക്കെ ഫുൾ ബട്ടൺസ് ആയിരിക്കും. അതേപോലെ ഇവിടെ ഒരു പോക്കറ്റ് വരുന്നുണ്ട്. നല്ല കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടാവും. കോഡ് സെറ്റാണ് സംഭവം. ഇത് മെറ്റീരിയൽ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. മെറ്റീരിയൽ നോക്കിക്കോളൂ, നല്ലൊരു ലൈക്ര ടൈപ്പ് മെറ്റീരിയലാണ്. ഓവർലോക്കാണ് സ്റ്റിച്ചിങ് വരുന്നത്. ഇത് നിങ്ങൾക്ക് സൈസ് പരിചയപ്പെടുത്തുന്നത് 6ആണ്. 6 എന്ന് പറയുമ്പോൾ ഒരു 5-6 വയസ്സിന് പറ്റിയ സൈസാണ്. ഇതിൻ്റെ 4 മുതൽ 12 വരെ അവൈലബിൾ ആണ്. 4-ാം നമ്പർ മുതൽ 12-ാം നമ്പർ വരെ, അതായത് ഒരു 4 വയസ്സ് മുതൽ 12 വയസ്സ്, അതായത് നമ്പർ വൈസ് തന്നെയാണ് ഏജ് ഗ്രൂപ്പും വരുന്നത്. ഇതിലുള്ള കളർ ചാർട്ട് പരിചയപ്പെടുത്താം. അപ്പോൾ ഏതാണ് നിങ്ങൾക്ക് കളർ ആവശ്യമുള്ളത് അതിൻ്റെയൊക്കെ സൈസ് ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരിക, അല്ലെങ്കിൽ ഏജ് പറയുക, തടിയുള്ള കുട്ടിയാണോ എന്തെങ്കിലും പറയുക, അല്ലെങ്കിൽ നിങ്ങളുടെ ഉള്ള ടീഷർട്ടിൻ്റെ മെഷർമെൻ്റെങ്കിലും ഒന്ന് പറഞ്ഞാൽ മതി. കാരണം അതിന് കണക്കായിട്ട് നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. കാരണം ഏതെങ്കിലും എടുത്തിട്ട് നിങ്ങൾക്ക് ഉപകാരത്തിനില്ലാതായി പോരുത്, അതുകൊണ്ടാണ് പറയുന്നത്. ഇതിൻ്റെ കളർ ചാർട്ടുകളാണ് ബാബുട്ടൻ പരിചയപ്പെടുത്തുന്നത്. ഇത് റേറ്റ് വരുന്നത്, ഇത് ചെറിയ സൈസ്, അതായത് 4, 6, 8 വരുന്നത്, 8 വരെ വരുന്നത് 270 ആണ്. യൂട്യൂബ് കണ്ടുവരുന്നവർക്ക് 300-ന് സെയിൽ ചെയ്യുന്നതാണ്. അതേപോലെ 10, 12-ന് വരുന്നത് 330 ആണ് സെയിൽ ചെയ്യുന്നത്. 300-ന് നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. നല്ല ക്വാളിറ്റി ഉണ്ട്, മെറ്റീരിയൽ നല്ല ക്വാളിറ്റിയാണ്. റേറ്റ് നോക്കണ്ട, നല്ല അതേപോലെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. റേറ്റ് കുറഞ്ഞ ഐറ്റംസും ഉണ്ട്. 150, 140, 130-ൻ്റെ ഒക്കെ 2 പീസും ഞങ്ങളടുക്ക് അവൈലബിൾ ആണ്. പക്ഷേ ഇന്ന് കുറച്ച് നല്ല ക്വാളിറ്റി പരിചയപ്പെടുത്താമെന്ന് കരുതി. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടാവും, കുട്ടികൾ ഇട്ടാൽ തന്നെ നല്ല ഭംഗിയുണ്ടാവും. ഇതിൻ്റെ ഒരു ഡമ്മി പീസും കൂടി നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. ഇട്ട് കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ള ഒരു പീസ് പരിചയപ്പെടുത്താം. ഇതാ ഇങ്ങനെയാണ് ഇട്ട് കഴിഞ്ഞാൽ ഉണ്ടാവുക. നല്ല ഭംഗിയുണ്ടാവും കുട്ടികൾക്ക് ഇട്ട് കഴിഞ്ഞാൽ. ഹാഫ് കൈയാണ്. അപ്പോൾ ഇത് റേറ്റ് മറക്കണ്ട, 270-ഉം 300-ഉം. 270 മീൻസ് 4, 6, 8-ന് 270, 10, 12-ന് 300 അങ്ങനെയാണ് വരിക. ഓപ്പൺ ബട്ടൺസാണ്, അയക്കാൻ പറ്റുന്ന ബട്ടൺസാണ്, നല്ല ക്വാളിറ്റി ഉണ്ട്. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് ആവശ്യമുള്ളത് സൈസ് ഏജ് ഗ്രൂപ്പും പറയുക, അയച്ചു തരിക. അപ്പോൾ ഓക്കെ, ഇൻഷാല്ല ഇനി നേരെ സ്റ്റാറ്റസ് വെച്ചിട്ടുള്ള ഒരു ഗിഫ്റ്റും കൂടിയുണ്ട്. ഇൻഷാല്ല നോക്കിയിട്ട് ഒരാൾക്ക് ഒരു പ്രോത്സാഹന സമ്മാനം കൂടി കൊടുക്കണമെന്നുണ്ട്, അതും കൂടി നോക്കാം ഇൻഷാല്ല. ഓക്കെ, അപ്പോൾ സ്റ്റാറ്റസ് വെച്ചവരുടെ ജസ്റ്റ് ഒന്ന് ലിസ്റ്റ് എടുത്തു വെക്കുന്നതാണ്. ഇത്രയും പേരാണ് സ്റ്റാറ്റസ് വെച്ചിട്ടുള്ളത്. ആ നമ്പറും കൂടി ഒന്ന് എടുത്തിട്ട് നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. ഓക്കെ, 3, 6, 10, 14, 18, 22, 25, 28, 31 പേരാണ് സ്റ്റാറ്റസിൽ അർഹരായിട്ടുള്ളവർ. അവരുടെ ജസ്റ്റ് ഒന്ന് നമ്പർ മാറ്റി വെച്ചിട്ട് ഒന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നതാണ്. അപ്പോൾ സ്റ്റാറ്റസ് വെച്ചവരുടെ ലിസ്റ്റ് വേറെ ഒന്ന് ആക്കി വെച്ചിട്ടുണ്ട്. 31 പേരായിരുന്നു. മൂന്നും വെറും സ്റ്റാറ്റസ് വെച്ചവരെ മൂന്നും, അതേപോലെ ബാക്കി 28 പേര്, അങ്ങനെ 31 പേരുടെ വേറെ തന്നെ തരം തിരിച്ച് വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇൻഷാല്ല ബാക്കിയൊക്കെ ഇതിലുണ്ട്. ഇതിൽ ഇൻഷാല്ല ഒരാൾക്ക് ഒരു പ്രോത്സാഹന സമ്മാനമായിട്ട് ലാസ്റ്റ് സമ്മാനം കൊടുക്കുന്നുണ്ട് ഇൻഷാല്ല. അപ്പോൾ ഇതൊക്കെ വന്നവരുടെ ലിസ്റ്റാണ്, 4 വന്നവരുടെ. അപ്പോൾ ഇതൊക്കെ നിങ്ങളുടെ മുന്നിൽ നിന്ന് വെച്ച് തന്നെ 31 പേരുടെ ഈ ബോട്ടിലിടുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇവരൊക്കെ സ്റ്റാറ്റസ് വെച്ചവരാണ്. വളരെയധികം നന്ദിയുണ്ട്. കാരണം 111 പേര് പങ്കെടുത്തിട്ട് ഈ 31 പേരാണ് സ്റ്റാറ്റസ് വെച്ചിട്ടുള്ളത്. അവർ സപ്പോർട്ട് ചെയ്തതിന് വളരെയധികം നന്ദി. എന്തുകൊണ്ടാണെന്നറിയില്ല, വളരെ കുറവ് പേരാണ് ഇപ്രാവശ്യം സ്റ്റാറ്റസ് വെച്ചത്. ഇന്നർ വെയർ ആയതുകൊണ്ടാണോ എന്താണെന്നറിയില്ല, gift ഇന്നർ വെയർ ആയതുകൊണ്ടാവാം. അപ്പോൾ സ്റ്റാറ്റസ് വെച്ചിട്ടുള്ള നിരക്ക് ഇൻഷാല്ല ഞാൻ തന്നെ എടുക്കാം. ഓക്കെ, ഇതാ നല്ലൊരു ആർക്ക് കിട്ടിയാലും സന്തോഷം മാത്രം, ഞാൻ നോക്കുന്നൊന്നുമില്ല ഇൻഷാല്ല. ഇതാ നല്ലൊരു നമ്പർ തന്നെ എടുക്കാം ഇൻഷാല്ല. ഓക്കെ, നമ്പർ 11 കിട്ടിയിട്ടുള്ളത്. ഇൻഷാല്ല നോക്കാം, ആർക്ക് കിട്ടിക്കഴിഞ്ഞാലും സന്തോഷം മാത്രം. അപ്പം വളരെയധികം നന്ദിയുണ്ട്, കൺഗ്രാജുലേഷൻ. അപ്പോൾ ഇവർക്ക് കിട്ടുക ഒരു മാഷാല്ല റെജീന, പൊന്നാനിയുള്ള ഒരു വ്യക്തിയാണ്. വളരെയധികം നന്ദിയുണ്ട്. 64418. ഇവർ വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായും കോൺടാക്ട് ചെയ്യുക. ഓക്കെ, നമ്പർ 11 ആണ്. അപ്പോൾ ഇൻഷാല്ല ഇനി ലാസ്റ്റ് ഒരു പ്രോത്സാഹന സമ്മാനം കൊടുക്കുന്നുണ്ട്. ഈ 11 കൂടി ഇപ്പോൾ മാറ്റി വെക്കുന്നുണ്ട് ഇൻഷാല്ല. ഞാൻ 5 പേർക്കായിരുന്നു പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ 11 കൂടി മാറ്റി വെച്ച് ഇതാ ബാക്കിയുള്ളതൊക്കെ ഇൻഷാല്ല ദാ ഇതിലിടുന്നുണ്ട്. അപ്പോൾ ലാസ്റ്റ് ഒരു പ്രോത്സാഹന സമ്മാനമാണ്, അതും ഒരു റൗണ്ട് സ്റ്റിച്ച് ബ്രേസർ തന്നെയാണ്. അപ്പോൾ 5 പറഞ്ഞിട്ട് ഇൻഷാല്ല ആറാമത്തെ പേർക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇനിയും ഇൻഷാല്ല നിങ്ങൾക്ക് പങ്കെടുക്കുക. ഇത് ഒരുപാട് പേർ പങ്കെടുത്തത് കാരണത്താലാണ് ഇത് കിട്ടിയ 5 പേരാണ്. ഓക്കെ, അപ്പോൾ ഇതാ പ്രോത്സാഹന സമ്മാനം ഇൻഷാല്ല നമുക്ക് ഹരീഷ് കുമാറിനെ കൊണ്ട് എടുപ്പിക്കാം. അല്ലെ ബിജു എടുക്കുന്ന ബാ പ്രോത്സാഹന സമ്മാനം നമുക്ക് വിജേഷ് കുമാർ, അതായത് ബിജുവിനെ കൊണ്ട് എടുപ്പിക്കാം. പ്രോത്സാഹന സമ്മാനമാണ്, ഒരു റൗണ്ട് സ്റ്റിച്ച് ബ്രേസറാണ്. ഇതാണ് നമ്മളുടെ ബിജു ടി. നോക്കാണ്ട് എടുക്കണം, കൊച്ച പോലത്തെ ഐറ്റം വെച്ചിട്ട്. ഓക്കെ ഓക്കെ, കാണിച്ചു തരൂ നമ്പർ, കാണിച്ചു തരൂ മോനെ. നമ്പർ 58 ആണ്, 58. ആരാണെന്ന് നോക്കാം. കൺഗ്രാജുലേഷൻ. 58 വന്നിരിക്കുന്നത് അത്തിക്ക, അത്തിക്ക സി malappuram ഉള്ള. അപ്പോൾ malappuram ത്തിനും കൂടി കിട്ടിയിട്ടുണ്ട്. malappuramക്കാർ വിഷമിക്കേണ്ട, അവർക്കും കൂടി കിട്ടിയിട്ടുണ്ട്. അത്തിക്ക ഇതാ നമ്പർ 58 ആണ്. ഇവർ നമ്പർ ലാസ്റ്റ് വരുന്നത് 52300. അപ്പോൾ ഇവർ ഈ 6 പേര് ഇൻഷാല്ല ഈ വാട്സപ്പ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായും കോൺടാക്ട് ചെയ്യുക. ഇൻഷാല്ല ഇനിയും ഇതുപോലുള്ള നല്ല നല്ല ഗിവ് വീഡിയോ ഒക്കെ വരുന്നതാണ്. കിട്ടാത്തവരാരും വിഷമിക്കരുത്. ഇൻഷാല്ല നെക്സ്റ്റ് ഭാഗ്യശാലി നിങ്ങൾ തന്നെയാവും. ഇതുപോലുള്ള നല്ല നല്ല ഗിഫ്റ്റും കാര്യങ്ങളായിട്ട് നിങ്ങളുടെ മുന്നിൽ എത്തുന്നതാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതേപോലെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും കൂടി ഓണാക്കി വെക്കുക, അത് മറക്കരുത്. അതേപോലെ വീഡിയോ ഒന്ന് ലൈക്കും ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ഓക്കെ, വീണ്ടും കാണാം. ബൈ.